Hi friends, welcome back to my video. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കളർ വെച്ചിട്ട് ഒരു ഫ്രോഗിനെ ഉണ്ടാക്കാണ്, കളർ പേപ്പർ വെച്ചിട്ട്. അപ്പോൾ ഈസിയാണ്. ഒരു സ്ട്രോങ് കൂടി നമുക്ക് വേണം. ഒറ്റൊരു സ്ട്രോ എവിടുന്നെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയ്ക്ക് സ്വാഗതം. Let's go to the video. നമുക്ക് ഫസ്റ്റ് വേണ്ടത് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും. ഏത് പേപ്പർ ആണെങ്കിലും എടുക്കാം. വലി വലിപ്പത്തിലുള്ള പേപ്പർ വേണം, ഇത്ര വലിപ്പം. പിന്നെ കഴിഞ്ഞിട്ട് ഒരു റെഡ് പേപ്പർ എടുക്കുക, ഇത്രയൊക്കെ വലിപ്പം മതി. അത് വെച്ചിട്ട് നമുക്കിനി ഫ്രോഗ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റ് വെച്ചിട്ട് സർക്കിൾ വരയ്ക്കാം. ഇത് സെൻറ്ററിൽ വേണം വരയ്ക്കാൻ, ഇത്രയൊക്കെ വലിപ്പം വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഫേസിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കൊള്ളിച്ചാൽ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് വരയ്ക്കാം. നമുക്കിനി ഈ സർക്കിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് അവിടെ നമ്മളെ സർക്കിൾ റെഡി ആക്കിയിരിക്കണം. അപ്പോൾ നമുക്കിതിനൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കണ്ണും കൂടി റെഡി ആക്കിയിട്ട് നമുക്കൊന്ന് കയ്യും കാലൊക്കെ വെച്ചെടുക്കാം. കയ്യും കാലൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെയൊക്കെ സെറ്റാക്കാം. ഈസി ആക്കാരം ചിലർക്കൊക്കെ, എന്താ ഒരു നല്ല പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഈസി ആക്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ സർക്കിളിൻ്റെ നടുവിലായിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് ലൈറ്റായിട്ട് വരച്ചെടുക്കണം. അതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഇങ്ങനെ ആയിട്ട് കിട്ടും കേട്ടോ. നിവർത്തി കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതേമാതിരി നമ്മൾ രണ്ട് പേപ്പർ കട്ട് ചെയ്തെടുക്കാം. പിന്നെ കഴിഞ്ഞിട്ട് നമ്മളിത് അവിടെ വെക്കാം. പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ വരച്ചൊരു കണ്ണാണിത്. രണ്ട് കണ്ണ് അതേ സെയിം. നമ്മൾ ഇത്രയൊക്കെ വലുപ്പത്തിൽ മതി. കാരണം എന്താ വെച്ചാൽ കുറച്ച് വലുപ്പം കൂടിക്കോളി. കാരണം നമ്മളെ ഫ്രോഗ് ഫേസ് കുറച്ച് വലുതായില്ലേ, എല്ലാ ഫ്രോഗിൻ്റെ ഫേസ് വലുതാണല്ലോ, അതുകൊണ്ട് കണ്ണും കുറച്ച് വലുതാക്കാം. പിന്നെ അതിനെക്കാട്ടും വലുതാണ് ഈ ഒരു എന്താ കട്ട് ചെയ്ത സംഭവം. കാരണം ഇതിന്മേൽ സ്റ്റിക്ക് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് ഭാഗം ബാക്കിൽ വരണം. അപ്പോൾ സെൻറ്ററിൽ തന്നെ നമ്മൾ സ്റ്റിക്ക് ചെയ്യേണ്ടി വരും. ഇങ്ങനെയാണ് സ്റ്റിക്ക് ചെയ്യേണ്ടത്.
അപ്പം നമ്മൾ നടുവിൽ അങ്ങോട്ട് ഒട്ടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ ഇതേമാതിരി നടുവിൽ ഒട്ടിച്ച് കൊടുക്കണം. ഈ ഇങ്ങനെയാണ് വരയ്ക്കണമെങ്കിൽ ഈ വലിയ റൗണ്ട് ഇതാ അത് നമ്മൾ സെൻറ്ററിൽ വരണം കേട്ടോ. പിന്നെ അതേമാതിരി കുഞ്ഞതും അടിയിലും വരണം. വലുത് മേലെയും കുഞ്ഞത് അടിയിലുമാണ് വരേണ്ടത്. പിന്നെ നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ രണ്ട് കണ്ണും ഇതാ ഈ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മളിതാ കണ്ണിന്റെ ബാക്ക് പോർഷനിൽ ചെയ്താൽ മതി, അല്ല ഇതിന്മേൽ ചെയ്യണ്ട കേട്ടോ. അപ്പം നമ്മളിതാ കണ്ണ് റെഡിയാക്കി കഴിഞ്ഞിങ്ങനെ. അപ്പം ഞങ്ങൾക്ക് അതിന് വായും ചുണ്ടും ഇതൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ വന്നിങ്ങനെ. ബാക്കിൽ ഇത് ഫുൾ ഒട്ടിച്ചിട്ടുണ്ട്, പകുതി മുക്കാൽ ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇതിന്റെ ഉള്ളിലൊന്ന് കളർ ചെയ്യണം. ഇതിന്റെ ഉള്ളിൽ ഫുൾ എഴുതാൻ പോകണം.
പതുക്കെ പതുക്കെ, കുത്തിയടിക്കരുത്.
അപ്പം നമ്മൾ അടുത്ത വേണ്ട സാധനങ്ങൾ നമ്മൾ നേരത്തെ എടുത്ത ഒരു പേപ്പർ, ഞാൻ പറഞ്ഞിനെ സ്ട്രോ വേണം ഇതിന്, സ്ട്രോ ആണ് മെയിൻ. അപ്പം നമ്മളൊരു സ്ട്രോവും കൂടി എടുത്തിട്ടുണ്ട്. ഇത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു സ്ഥലവും പിന്നെ ഈ ഒരു സ്ഥലവും ഈ ഒരു സ്ഥലവും ഈ ഒരു സ്ഥലവും നമ്മൾ ഫുള്ള് ഗ്ലൂ തേച്ച് കൊടുക്കണം. അല്ല ഇതിന്റെ ഉള്ളിൽ ഫുള്ള് വേണ്ട, ഇത് ഈ ഒരു കോർണേഴ്സ് ഫുള്ള് ഇങ്ങനെ ഗ്ലൂ തേച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രോ നടുവിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അതാണ് നമുക്ക് ചെയ്യാനുള്ള പണി. നമ്മളിതാ ഗ്ലൂ തേച്ച് വെച്ചിരുന്നു. അപ്പം നമ്മളിതിന്റെ സെൻറ്ററിൽ സ്ട്രോ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. My God, ഇനി കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതൊന്നിങ്ങനെ മടക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മളത് അത് രണ്ട് സൈഡും ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഈ സ്ട്രോ നടു വരണം കേട്ടോ. അത് മിസ്റ്റേക്ക് ആവാൻ പാടില്ല, നമ്മുടെ സാധനം റെഡി ആവില്ല. അതാണ് മെയിൻ തിങ്, ഇത് നടു വരണം. അപ്പം നമ്മൾ ഫ്രണ്ട്സ് ഇതിങ്ങനെ ആക്കണം. നമുക്കിതൊന്ന് ചുരുട്ടി കൊടുക്കാം. അപ്പം അതിന് വേണ്ടി നമ്മളതാ ഫ്രണ്ട്സ് അതൊരു പെൻസിൽ എടുത്തിട്ടുണ്ട്. ആ പെൻസിലിന്റെ ഭാഗം നമ്മളിങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് പോകണം. ആദ്യമൊക്കെ ഒന്ന് റോൾ ചെയ്യണം, നല്ല നീറ്റ് ആൻഡ് ക്ലിയർ റോൾ ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ റോൾ ചെയ്ത് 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 ഇതുവരെ എത്തിക്കണം. പിന്നെ കഴിഞ്ഞിട്ടൊന്ന് വിട്ടോക്കിയാൽ ഇങ്ങനെ ഒരു സംഭവം കിട്ടും. ഇതെന്താ തൊള്ളയാണോ അതോ നാവാണോ? അപ്പം നമ്മളിത് ഇങ്ങനെ റെഡിയാക്കിക്കണം. അത് നമുക്കിതൊന്ന് ഊരി വെക്കാം.
അപ്പം നമ്മളെ സാധനം ഇതാ ഇവിടെ റെഡി ആയിക്കണം. ഇനി നമുക്ക് ഫ്ലോഗി ഫ്രോഗിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് വെക്കാം. അപ്പം ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തൊരു ഓട്ടം ഉണ്ട്. അതിന്റെ ഉള്ളിൽ കീറാതെ ഒന്ന് കൊള്ളിപ്പിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇതുവരെ കൊണ്ടുവരാം. നമുക്കത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ഒട്ടിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കൊന്ന് ഊതി കൊടുക്കാം. കണ്ടോ, നമ്മളിങ്ങനെയാണ് ഊതേണ്ടത്. അപ്പൊ സക്സസ്ഫുള്ളി നമ്മളെ സാധനം റെഡി ആക്കണേ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് പറയുക. Like and share and subscribe. Subscribe ചെയ്യാത്ത കുറേ ആൾക്കാരിന്റെ കൺമുമ്പിൽ കാണുന്നുണ്ട് കേട്ടോ. ആ ശരിയാക്കി തരും ഞാൻ. ലൈക്ക് ഇടണം കേട്ടോ. നിങ്ങളെ ഫോണിലിതാ ഈ ഒരു സൈഡില് ലൈക്കിന്റെ ഒരു ചിഹ്നം കണ്ടോ? ഗുഡ് ഗുഡ് അതിന്റെ ചിഹ്നം കണ്ടോ? അതിന്മ നെക്കിയാൽ മതിയേ. ബാഡിന്റെ ചിഹ്നം നെക്കാൻ പാടില്ല. കുട്ടികളോടാ പറയണേ. Bye bye.